ഈ കാര്യയുടെ വലിപ്പം കണ്ടത്.
കിള്ള കാര്യം അല്ലേ?
അണ്ണാ കൈ, അണ്ണാ കൈ.
ആ, നീ എടുത്തോ.
ഇതാണ് നമ്മൾ ആറ്റിയമ്പല്ലി എന്ന് പറയുന്നത്. പിന്നെ സിലോപ്പി, കരിമീൻ. ചില സ്ഥലത്ത്. ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളെ ഇപ്പം നമ്മൾ 10-15 ദിവസമായി പോയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് പള്ളാത്തുരുത്തി ഇറങ്ങിയത്. അപ്പം നമ്മുടെ അമ്മളിപ്പോ മീനെടുക്കാം. അപ്പം നമ്മുടെ സഹോദരൻ വന്ന് മീനുമായിട്ട് വന്ന്.
ഇന്ന് കുറവായിരുന്നല്ലോ.
അപ്പോൾ അത്
ആ,
കുറുവ, തൂളി, സിലോപ്പി, കരിമീൻ നോക്കിക്കേ,
എത്ര ആയിരുന്നില്ല?
ये इधर डालना है।
കരിമീൻ. ഇതല്ലടാ ഈ പള്ളത്തി, അത് പള്ളത്തി കേട്ടോ. അത് പൊക്കോളൂ ടയറിനകത്ത്.
ചേട്ടാ, ചോദിക്കട്ടെ,
ആ ഇറങ്ങ്.
കരിമീനുണ്ട്. കരിമീൻ എന്തൊരു
ഇല്ല.
ഒരു 3-4-5 കിലോ കാണും.
നമ്മളിത് പുഷ്പാണൻ വല വെച്ച മീനായിട്ടെ.
നാടൻ കരിമീനാ.
ഇത് കാര്യ, പിന്നെ മഞ്ഞക്കൂരി,
ഇത് നാടൻ കരിമീൻ 200 വന്നതാ. കഴിക്കുന്നത് അവര് ഓടെ കൊടുക്കത്തുള്ളൂ.
ചെമ്മി.
അതാകുമ്പോ നമ്മുടെ റേറ്റ് തന്നെ, നമ്മുടെ റേറ്റ് തന്നെ ആകത്തുള്ളൂ.
ഇതൊന്ന് കൊഞ്ചം പൊടിയാ കേട്ടെ. ഇത് ഈ ചുമപ്പ് മീശ കൊഞ്ച്.
അഞ്ച കൂരെ ആ രണ്ടെണ്ണ കൂറാത്ത് കിടന്നു.
മഞ്ഞക്കൂരി ഒന്നോ രണ്ടോ ഇങ്ങേറ്റം മഞ്ഞക്കൂരിയാ കിടക്കുന്നത്. കയ്യൊക്കെ കൊള്ളല്ലേ കേട്ടെ.
ഏതാ കാര്യം?
ദേ കിഴക്കേ സൈഡ്
ആ, ഇവിടെ ആ രണ്ടെണ്ണം കൂറാത്ത് കിട്ടിയതാ, അത് വല കിട്ടിയെന്ന് പറഞ്ഞു.
ആണോ?
തിലോപ്പിയ है ना, तिलोपिया उसमें डाल दो।
എന്തോ
നീ അങ്ങോട്ട് നാക്കണ്ട. ഇതെന്താ ഓസിനകത്ത്?
താഴെ പോയി.
എല്ലാം പോത്തില്ല.
ഏയ് अंदर
ഏ ഓ
अंदर कार्य है।
ये वायरल है जाएगा।
ഈ കാര്യയുടെ വലിപ്പം കണ്ടത്.
കിള്ള കാര്യം അല്ലേ?
അണ്ണാ കൈ, അണ്ണാ കൈ.
ആ, നീ എടുത്തോ. മാറ്റിയെടുത്തോ.
കാര്യം
ओडिशा में वायरल है।
ആയി കാര്യം അല്ലേ? കൊള്ളാം, നല്ല കാര്യം. എന്നെ കൊമ്പ് ദേ ഈ സൈഡ് കയറിയിരിക്കുക. നിവിൻ വായിക്കുന്ന
ബ്രോ, സോറി, എത്ര രൂപ?
എനിക്ക് രണ്ട് കാര്യം ചിലവൊക്കെ വരും.
10 രൂപ പോണോ?
കാര്യം എന്താ ഐറ്റം കാര്യമല്ലേ?
കാരി കാരി
600 രൂപ ഉണ്ട് കേട്ടോ. 600 രൂപ ഉണ്ട് വേണ്ടത്.
കാര്യമല്ലേ.
കാരി.
ഫിലോപ്പിയ.
പിന്നെ ഇത് നമ്മുടെ ഇതാ കേട്ടോ, ഇത് തന്നെ ഇതാണ് നമ്മൾ ആറ്റിയമ്പല്ലി എന്ന് പറയുന്നത്. ഇത് തന്നെ ഇതാണ് നമ്മൾ ആറ്റിയമ്പല്ലി എന്ന് പറയുന്നത്. പിന്നെ സിലോപ്പി, കരിമീൻ. ചില സ്ഥലത്തൊക്കെ ചെന്ന് ചിലരും വെട്ടി വീഴുന്നുണ്ട് കേട്ടോ. കരിമീനാണെന്നും പറഞ്ഞ് ഈ സിലോപ്പി, എട ടൈപ്പ് സിലോപ്പി വറുത്ത് തരും, വറുത്ത പൊള്ളിച്ചൊക്കെ തരും. അതൊന്ന് തിരിച്ചറിഞ്ഞോണം കേട്ടോ. അതുണ്ട് ഈ സിലോപ്പി ആകുമ്പോൾ ഇങ്ങനെ നീളമായിരിക്കും, കരിമീൻ ഈ റൗണ്ടപ്പ്. ഇതല്ല, ഇത് ആറ്റിയമ്പലി, കരിമീനെക്കാട്ടി ടേസ്റ്റുള്ള സാധനം അത്.
ഹിറ്റാച്ചി മതിയോ?
സിലോപ്പി, കരിമീൻ, ആറ്റിയമ്പല്ലി,
ഏ ആ അത് കൊടുക്കാം. പറയലോ പറയലോ.
വരാലോ, റീലൊക്കെ വരും, പെങ്ങളൊക്കെ വരും.
ഏ അത് ശരിയാണ്. രണ്ട് വരാനും എടുത്തിട്ട് അത് കൊടുക്കണ്ട.
കരിമീൻ, കുറുവ. ഇത് കുറുവ, ദേ ഇത് തൂളിയാണേ, ഇത് തൂളി, ഇത് കുറുവ, കരിമീൻ, സിലോപ്പി, പൊടിമീൻ, കാരി, ഹെവി കാരി അല്ലേ, സൂപ്പർ കാര്യമാണ്.
ഈ കാര്യം മഴക്കാലത്ത് കിട്ടും.
അതെ അതെ.
കാര്യം ഞാൻ പൊക്കി.
ഏ നിവിൻ ബ്രോ, ഒരു ഷർട്ട് പോലും ഇടാതെ നിൽക്കുന്നു.
हाँ, ये केरल में मैं यही धंधा कर रहा हूँ भैया, क्या करूँगा।
കാര്യയുടെ കൊമ്പ് കൊള്ളത് ഇതിന്റെ വള്ളക്കിട്ട്.
നമ്മളെ സഹോദരൻ ശ്രീകുമാർ പിടിച്ചോണ്ട് വന്നത് ഒരാളുടെ വലിപ്പം നോക്കി ആ ഒരു വരാൽ.
അണ്ണാ ഞാൻ നോക്കണ അണ്ണാ അണ്ണാ റെസ്റ്റ് മാറും.
അതൊരു 10 കിലോ മാറ്റണം.
മാറ്റണം. എന്നാ വലുത് മാറ്റി, വലുത് ഇവനോട് പ്രവീൺ പറഞ്ഞു മാറ്റിക്കട്ടെ.
അല്ല
ഏ റുക്കോ റുക്കോ ബൈ റുക്കോ.
ये कहाँ जाएगा?
പത്തായി കാണും. വേറെ 10 കിലോ ഉണ്ടോ? ചെറുത് കൊടുക്കേ.
മറ്റേ ഒന്ന് 400 ഉണ്ടാവും വരാൽ,
ഉണ്ടല്ലേ?
അതൊന്ന് 400 ഉണ്ടാവും വരാൽ. അപ്പം സഹോദരൻ ശ്രീകുമാർ ഒരു 10 കിലോ വേറെ ആർക്കോ കൊടുക്കാനായിട്ട് ആ കരത്തിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ തൂക്കിയത് 12 കിലോ, 12 കിലോ വരാലുണ്ട്. അത് ഇത് നമ്മുടെ സഹോദരൻ വേറെ ആർക്കും കൊടുക്കാനായിട്ടൊരു 10 കിലോ മാറ്റിയതാണ്. ഇത് നമ്മുടെ പുഷ്പാണ്ണം കേട്ടോ, നമ്മുടെ പുഷ്പാണ്ണം പിടിച്ച മീനത്. മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി, പരല്. ഇത് പരല കേട്ടോ, പരല്. പിന്നെ ഇത് ഞങ്ങൾ ഉറക്കം തൂങ്ങി എന്നൊക്കെ പറയും. ഉറക്കം തൂങ്ങി ചില സ്ഥലത്ത് ഇത് അണ്ടികള്ളി എന്ന് പറയും. ഇത് ഉറക്കം തൂങ്ങി. ഇത് നമ്മളെ ഈ കാളാഞ്ചിര മോഡലാണ് കേട്ടോ. ഇത് തന്നെ വാ, ഇത് ഓക്കെ, ഇത് തന്നെ വായും പൊളിച്ച് എന്താ
कांच पोरा तार टोंट ने।
ഇത് മറ്റേ നമ്മൾ കടലിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിക്കുമല്ലോ തന്നെ. ആ ബായ്, ചൂണ്ടയിട്ട് പിടിക്കുമല്ലോ.
हाँ भाई,
എന്ത് മീനാ?
ये कांच पोरा, कांच पोरा तार टोंट।
ഏ കാച്ചി പോരെ?
होय कांच पोरा देख बिसी।
അതെന്നാ സാധനം?
<laughs> ए ना भाई वीडियो।
ഏ ആഹാ, നമ്മളാ നിവിൻ ബ്രോ വേറെന്തോ പറയുന്നത് കേട്ടാ.
हाँ, कांच पोरा तार टोंट।
ഇത് നമ്മൾ തന്നെ ആ അത് തന്നെ കടലിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിക്കുന്ന വലിയ ചെമ്പല്ലിയുടെ കണക്ക് പിടിക്കുന്ന ഒരു ഇത്. ഇത് നമ്മുടെ ഈ ചെങ്കടി,
चिंगुड़ी, ए चिंगुड़ी, ए चिंगुड़ी,
ചെങ്കടി, ചെങ്കടി മറ്റേ കാളാഞ്ചിയുടെയൊക്കെ ഒരു മോഡലായത് കേട്ടോ. ഉറക്കം തൂങ്ങി നമ്മൾ പറയുന്നത്. അതെന്നാ ബായ്, അതെന്നാ സാധനം?
उड़ीसा। ए चिंगड़ी बोलते हैं,
ചെങ്കിടി പോലത്തെ ചെമ്മീനാ കേട്ടോ. ചെങ്കിടിയ പോലത്തെ ചേങ്കിടി, ചെങ്കിടിയാ ചെമ്മീൻ.
चिंगड़ी चिंगड़ी चिंगुड़ी कहबे और चिंगड़ी बोलबे कोरापुट भाषा।
ഇതിൻ്റെ അകത്തൊരു കൊഞ്ചുണ്ട് കേട്ടോ. ഇത് കൊഞ്ചാ കണ്ട, കൊഞ്ചും ചെമ്മീനും കൂടെ ഉള്ള ഇത് കണ്ടോ?
ഹലോ
ഇതാണ് എന്തോ എന്തോ ഇതും കൊഞ്ച, ഇതും കൊഞ്ചും കുഞ്ഞാ കേട്ടോ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ കൊഞ്ചും കുഞ്ഞിൻ്റെയൊക്കെ സമയം കഴിഞ്ഞതാ കേട്ടോ. കൊഞ്ചും കുഞ്ഞ് ചത്തുപോണ ടൈമാണ് ഇപ്പം. ചത്തുപോകും തന്നെ ചത്തുപോകും. എന്നിട്ട് പിന്നെ അടുത്ത ഏപ്രിലൊക്കെ ആകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാം നല്ല ഒരെണ്ണങ്ങളുണ്ടെന്ന് തോന്നുന്നു.
भाई कंटिन्यू का कहीं कॉल करना पड़ेगा।
അല്ല, ഇല്ല, ബാക്കിയെല്ലാം ചെമ്മീനാ കണ്ട, ചെമ്മീൻ.
क्या नहीं, ये रोड पे जा रहा था।
അപ്പോൾ നമ്മുടെ ഇവിടുന്ന് 4 വള്ളം പണിക്ക് പോകുന്നുണ്ട്. നമ്മളെ പുഷ്പാണ്ണൻ്റെ വള്ളം, നമ്മളെ സഹോദരൻ്റെ വള്ളം, പിന്നെ അതുകൂടാതെ നമ്മളിവിടെ വേറൊരു ടീമിൻ്റെ വള്ളം. വേറെ നമ്മളെ സഹോദരങ്ങൾ അതിനകത്ത് പണിയാറുണ്ട്. പക്ഷെ അവരും നമ്മളുമായിട്ട് അത്ര ടേംസിലല്ല. കാരണം ഓരോരുത്തരും മീൻ മേടിക്കാൻ വരാൻ നേരത്തെ അപ്പാപ്പിയൊക്കെ വന്ന് എന്ന് ചോദിച്ചാൽ ഉടനെ അവർ ബദൽ വർത്താനം പറയും. അങ്ങനെ അപ്പാപ്പിയാ ഉപ്പാപ്പി, ഏത് അപ്പാപ്പി ഉപ്പാപ്പി, അതുകൂടെ എൻ്റെ അപ്പാപ്പി മരിച്ച് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ടീം. നമ്മളിവിടെ വേറൊരു വള്ളമുണ്ട്, ആ വള്ളത്തിലെ ആൾക്കാരുടെ കാര്യം പറയാം. അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അവിടുത്തെ ഒന്ന് രണ്ട് പേര് എന്താണെന്നറിയാൻ മേല. അപ്പോൾ നമ്മൾ അപ്പം അവരുണ്ട്. പിന്നെ അവരുടെ നിന്നാ മീൻ മേടിക്കുന്നതെങ്കിൽ അപ്പാപ്പിയുടെ കെയറോപ്പിലാണ് വന്ന് മേടിക്കുന്നതെന്ന് പറയില്ല. കാരണം ചിലപ്പോൾ 100 രൂപയുടെ സാധനം 200 രൂപ. ഞാൻ ഇപ്പം എൻ്റെ കെയറോപ്പിൽ വരുന്നതുകൊണ്ട് ചിലപ്പോൾ അവർ 200 രൂപ മേടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലേടാ അമൽ ബ്രോ?
പിന്നല്ല
അല്ലേ? അപ്പം അത് കൂടാതെ 3 വള്ളം, നമ്മളെ വള്ളമുണ്ട്, നമ്മളെ സഹോദരൻ്റെ വള്ളമുണ്ട്, നമ്മളെ പുഷ്പാൻ്റെ വള്ളമുണ്ട്, പിന്നെ മറ്റേ വള്ളവുമുണ്ട്. നമ്മളെ ബാക്കിയുള്ള വള്ളത്തിലൊന്നും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും നമ്മളെ പള്ളാത്തുരുത്തി ഈ മറ്റേ പുതിയ ആർച്ച് പാലമാണ് ഇത് കേട്ടോ. പള്ളാത്തുരുത്തി പാലത്തിൽ പുതിയ ആർച്ച് പാലമാണിത്. ഇതിന് നേരെ താഴത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മീനും കിട്ടും കേട്ടോ. നമ്മളെ അമൽ ബ്രോയുടെ കയ്യിലാണ് മീൻ.
भाई चप्पल लगाओ, चले।
ഇത് ചെമ്മീൻ കാരി ഉണ്ടായിരുന്നു. കാരി പ്രവീൺ കൊണ്ടുപോയി അല്ലേ? പ്രവീൺ കൊണ്ടുപോയി.
तुम्हारा चप्पल किधर छोड़ा?
വേറെ ഇതും ബോട്ട്
ആണ്ടെ കരിമീൻ. ഇവിടെ വീരപ്പൻ എന്ത് ചെയ്യടാ?
വീരപ്പൻ അടിച്ചോണ്ട് പോയായിരുന്നു മിനിഞ്ഞാന്ന്.
वीरप्पन को चोर लेके गया।
കൊണ്ടുപോയാ?
हाँ।
അടിച്ചോണ്ട് പോയി. അത് മീനെടുക്കാൻ 2 മാസം.
ഒരു ചെറിയൊരു പട്ടിക്കുഞ്ഞിനെ വളർത്തുന്നുണ്ടായിരുന്നു. അവനെ വീരപ്പൻ എന്നൊക്കെ പറഞ്ഞ പേരിട്ട. അത് ചെമ്പല്ലി കേട്ടോ. ചെമ്പല്ലി, ചെമ്പല്ലി, കാരി, കാരി കേട്ടോ. ഇല്ലേ കാരി, ചൂടിയും ചൂടിയും കുറുവയും സിലോപ്പി.
ഒരാളുടെ
इधर ही,
जाने दे, थोड़ा ऊपर करो,
इधर ही गाड़ी।
वो छोड़ो, वली वली पानी जाने दे। ഉടക്കോലിട്ട് കിട്ടിയിട്ട് കൊഞ്ചും കരിമീനും ഒക്കെ നശിപ്പിച്ച് കളഞ്ഞു.
ആര്?
ഇവൻ ഐസ് ഇട്ടില്ല, ഞാൻ ഐസ് ഇട്ട് വെച്ചിട്ട് പോയതാ.
ആ
ആ
ഐസ് ഇട്ടില്ലേ?
1.5 കിലോ, 1.5 കിലോ എത്ര രൂപ ഇടണം? ഏ പപ്പി, 1.5 കിലോ ചെമ്മീൻ എത്ര രൂപ ഇടണം? റോഡ് കയറ്റാൻ പോവാ.
റോഡിൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും? റോഡിൽ ഇപ്പം ചെമ്മീനില്ല.
പ്രവീണിന്റെ കൂടെ കൂട്ടിയിട്ട് 2,500-ന് മീനുണ്ട് മൊത്തം. റോഡ് पर लेके जाओ जल्दी.
റോഡാ പോവാണോ നീ?
सब जिंदा चाहिए. हाँ.
നീ ബ്രോ റോഡാ പോവാണോ? ആ, നീ നിക്കരുത്, നീ നിക്കരുത്.
ചെമ്മീൻ 1.5 കിലോ അത്ര ഉണ്ട്.